Hello friends, welcome back to Smart Study. അപ്പോൾ മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാർക്ക് നാളെ ഇ വി എസ് എക്സാം ആണല്ലേ, അഥവാ പരിസര പഠനം എക്സാം ആണ്. അപ്പോൾ നിങ്ങളുടെ പരിസര പഠനം എക്സാമിലെ മാതൃകാ ചോദ്യ പേപ്പറാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് മലയാളം മീഡിയം കൂട്ടുകാർക്കായിട്ടുള്ള മാതൃകാ ചോദ്യ പേപ്പറാണ് നോക്കാൻ പോകുന്നത്. ഇംഗ്ലീഷ് മീഡിയം കൂട്ടുകാരുടെ ഓൾറെഡി നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഇംഗ്ലീഷ് മീഡിയം കൂട്ടുകാർക്ക് അത് പോയി കാണാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് കൂട്ടുകാർ ഓരോ ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതേണ്ടതെന്നുമെല്ലാം നമ്മൾ വിശദീകരിച്ച് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഓണപ്പരീക്ഷയിലെ മൂന്നാം ക്ലാസ്സിൻ്റെ പരിസര പഠനം മാതൃകാ ചോദ്യ പേപ്പറിലെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും എക്സാം ഉള്ളത് രണ്ട് മണിക്കൂറും പതിനഞ്ച് മിനിറ്റുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ചോദ്യങ്ങളുള്ള ആ ഒരു പേപ്പറിൽ തന്നെയാണ് ഉത്തരം എഴുതേണ്ടതും. അപ്പോൾ അതിനായിട്ട് നിങ്ങളുടെ പേര്, അതായത് കുട്ടിയുടെ പേര് എന്നുള്ള സ്ഥലത്ത് നിങ്ങളുടെ പേര് എഴുതണം, വിദ്യാലയത്തിൻ്റെ പേര് എന്നുള്ള സ്ഥലത്ത് നിങ്ങളുടെ വിദ്യാലയത്തിൻ്റെ പേര് എഴുതണം, അതുപോലെ ഡിവിഷൻ എഴുതണം. പിന്നെ ബാക്കിയുള്ളതെല്ലാം നിങ്ങൾ ടീച്ചർ ചെയ്യേണ്ടതാണ്. അധ്യാപകൻ്റെ ഒപ്പ്, രക്ഷിതാവിൻ്റെ ഒപ്പ്, സൈഡിലായിട്ട് നിങ്ങൾക്ക് എത്ര ആക്ടിവിറ്റികളുണ്ട് എന്നും അതിൻ്റെ സ്കോറുകളുമാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഓരോ ആക്ടിവിറ്റീസും നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് നിർദ്ദേശങ്ങൾ തന്നിട്ടുണ്ട്. ആകെ സമയത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് മിനിറ്റ് സമാശ്വാസ സമയമാണ്. ഈ സമയം ചോദ്യങ്ങൾ വായിച്ച് മനസ്സിലാക്കാനും ഉത്തരങ്ങൾ ആസൂത്രണം ചെയ്യാനും ഉപയോഗിക്കുക. അപ്പോൾ എല്ലാ കൂട്ടുകാരും ആദ്യത്തെ പതിനഞ്ച് മിനിറ്റിൽ ഏതൊക്കെ ചോദ്യങ്ങൾ എഴുതണമെന്നും ചോദ്യങ്ങളെല്ലാം നന്നായി വായിച്ചു നോക്കുകയും ചെയ്യണം. അതിനുള്ള സമയമാണ് നിങ്ങൾക്ക് ആദ്യത്തെ പതിനഞ്ച് മിനിറ്റായിട്ട് തന്നിട്ടുള്ളത്. അഞ്ച് പ്രവർത്തനങ്ങൾക്ക് ഉത്തരം എഴുതണം. പ്രവർത്തനങ്ങളിലെ ഉപപ്രവർത്തനങ്ങൾക്കെല്ലാം ഉത്തരം എഴുതണം. അതായത് നിങ്ങൾക്ക് അഞ്ച് പ്രവർത്തനത്തിൻ്റെ ഉത്തരം എഴുതിയാൽ മതി ടോട്ടലായിട്ട്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ആക്ടിവിറ്റി വണ്ണിൽ എ ബി സി ഡി എന്ന് പറഞ്ഞിട്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് അല്ല നാല് ക്വസ്റ്റ്യൻസ് തന്നിട്ടുണ്ടെങ്കിൽ ആ നാലെണ്ണത്തിനും നിങ്ങൾ ഉത്തരം എഴുതണം. അതാണ് പറയുന്നത്. രണ്ട് നാല് എന്നീ പ്രവർത്തനങ്ങൾക്ക് ചോയ്സ് നൽകിയിട്ടുണ്ട്. ചോയ്സുള്ള പ്രവർത്തനങ്ങളിൽ എ ബി എന്നിവയിൽ ഒന്നിന് മാത്രം ഉത്തരം എഴുതിയാൽ മതി. അപ്പോൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും ചോയ്സ് ഉണ്ട്. രണ്ടാമത്തെ ആക്ടിവിറ്റിയിലും നാലാമത്തെ ആക്ടിവിറ്റിയിലുമാണ് നിങ്ങൾക്ക് ചോയ്സ് നൽകിയിട്ടുള്ളത്. അപ്പോൾ ചോയ്സ് എ ബി എന്ന് പറഞ്ഞിട്ടായിരിക്കും തന്നിട്ടുണ്ടാവുക. ഒന്നെങ്കിൽ നിങ്ങൾ എ എഴുതിയാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾ ബി എഴുതിയാൽ മതി. കൂട്ടുകാർക്ക് ഏതാണോ നന്നായി അറിയുന്നത് അത് എഴുതിയാൽ മതി കേട്ടോ. അപ്പോൾ പ്രവർത്തനം ഒന്ന്, സസ്യങ്ങളും ഭാഗങ്ങളും. അതിലെ എ ക്വസ്റ്റ്യൻ നോക്കാം. മധ്യവേനൽ അവധിക്കു ശേഷം വിദ്യാലയത്തിൽ തിരികെ എത്തിയ കൂട്ടുകാർ ജൈവ വൈവിധ്യ ഉദ്യാനം കണ്ടപ്പോൾ അത്ഭുതപ്പെട്ടു. ധാരാളം പുതിയ സസ്യങ്ങൾ മുളച്ചു വന്നിരിക്കുന്നു. പയർ, ചെമ്പരത്തി, മാവ്, ഇലമുളച്ചി, കറിവേപ്പ്, മുല്ല, കടപ്ലാവ്, തെങ്ങ്, റോസ് തുടങ്ങിയ സസ്യങ്ങളാണ് മുളച്ചു വന്നത്. ഏതു ഭാഗത്തു നിന്നായിരിക്കാം പുതിയ സസ്യങ്ങൾ മുളച്ചു വന്നിട്ടുണ്ടാവുക? പട്ടികപ്പെടുത്തുക. അപ്പോൾ എന്താണ്? ആ മധ്യവേനൽ അവധിക്കു ശേഷം വിദ്യാലയത്തിലെത്തിയ കൂട്ടുകാരെല്ലാം ജൈവ വൈവിധ്യ ഉദ്യാനം കണ്ടിട്ട് അത്ഭുതപ്പെട്ടു അല്ലേ? അപ്പോൾ ധാരാളം പുതിയ സസ്യങ്ങൾ അവിടെ വന്നിട്ടുണ്ട്. പയർ, ചെമ്പരത്തി, മാവ്, ഇലമുളച്ചി, കറിവേപ്പ്, മുല്ല, കടപ്ലാവ്, അതുപോലെ തെങ്ങ്, റോസ് തുടങ്ങിയ സസ്യങ്ങളാണ് മുളച്ചു വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം ഏത് ഭാഗത്ത് നിന്നായിരിക്കും മുളച്ചു വന്നിട്ടുണ്ടാവുക എന്നാണ് കൂട്ടുകാരുടെ എല്ലാവരുടെയും സംശയം. അപ്പോൾ അതിൻ്റെ ഒരു പട്ടികപ്പെടുത്താൻ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നോക്കാം.
അപ്പോൾ തെങ്ങ്, മാവ്, പ്ല കടപ്ലാവൊക്കെ എന്താണ്? വിത്തിൽ നിന്നാണ് ഉണ്ടാവുന്നത്. അതുപോലെ ചെമ്പരത്തി, മുല്ല, മുള, റോസ് എല്ലാം തണ്ടിൽ നിന്നാണ് ഉണ്ടാവുന്നത്. വേരിൽ നിന്നുണ്ടാവുന്നതാണ് മുരിങ്ങ, കറിവേപ്പൊക്കെ. അതുപോലെ നിശാഗന്ധി, ഇലമുളച്ചിയൊക്കെ എന്താണ്? ഇലയിൽ നിന്നാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ആ ഒരു ആക്ടിവിറ്റി എഴുതേണ്ടത്. അപ്പോൾ ഇതിലെ ബി ചോദ്യം നോക്കാം. അടുത്തത് നമുക്കിതിലെ ബി ചോദ്യം നോക്കാം. താഴെ കൊടുത്തിരിക്കുന്ന വാക്യങ്ങളിൽ ശരിയും തെറ്റും ഏതെന്ന് അടയാളപ്പെടുത്തുക. അപ്പോൾ താഴെ നമുക്ക് കുറച്ച് വാക്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, അതിൽ ശരിയും തെറ്റും ഏതാണെന്ന് നോക്കാം. ആദ്യത്തേത് എന്താണ്? എല്ലാ വിത്തും മുളയ്ക്കാനെടുക്കുന്ന കാലയളവ് തുല്യമാണ്. അത് തെറ്റാണല്ലേ? കാരണം എല്ലാ വിത്തും മുളയ്ക്കാനെടുക്കുന്ന കാലയളവ് തുല്യമല്ല. എല്ലാ വിത്തുകൾക്കും അതിൻ്റേതായ വ്യത്യസ്തമായ കാലയളവുണ്ടല്ലേ. അടുത്തതാണ് വെളിച്ചമുള്ളിടത്ത് സസ്യങ്ങൾ നന്നായി വളരും. അത് ശരിയാണല്ലേ? അപ്പോൾ വെളിച്ചമുള്ള സ്ഥലത്ത് സസ്യങ്ങൾ നന്നായിട്ട് വളരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ? അപ്പോൾ അത് ശരിയായിട്ടുള്ളതാണ്. അടുത്തതാണ് വിത്ത് മുളയ്ക്കുമ്പോൾ ആദ്യം പുറത്തു വരുന്നത് ഇലയാണ്. അത് തെറ്റായ ഒരു വാക്യമാണല്ലേ? കാരണം വിത്ത് മുളയ്ക്കുമ്പോൾ ആദ്യം വരുന്നത് ഒരിക്കലും ഇലയല്ല. ആദ്യം മുള വന്ന് കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണല്ലേ ഇലയൊക്കെ വരുന്നത്. അടുത്തത് എല്ലാ സസ്യങ്ങളുടെയും വളർച്ച ഒരുപോലെയല്ല. അതെന്താണ്? അത് ശരിയാണ്. കാരണം എല്ലാ സസ്യങ്ങളും ഒരുപോലെയല്ലല്ലേ വളരുന്നത്, പലതും പല വ്യത്യസ്തമായിട്ടാണ് വളരുന്നത്. അടുത്തത് സി ചോദ്യം, പയർ വിത്ത് മുളച്ചു വരുന്ന പരീക്ഷണം ചെയ്തു നോക്കുകയായിരുന്നു മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാർ. ക്ലാസ്സിനോട് ചേർന്ന ഭാഗത്ത് മണലിൽ താഴ്ത്തി വെച്ചിരുന്ന പയർ വിത്ത് മുളച്ചു വന്നപ്പോൾ ആദ്യം കണ്ടത് എന്തായിരിക്കും? അപ്പോൾ എന്താണ്, കൂട്ടുകാരും ചെയ്തിട്ടുണ്ടല്ലേ ഈ ഒരു പരീക്ഷണം, ക്ലാസ്സിൽ പയർ വിത്ത് കുഴിച്ചിട്ടിട്ടുള്ള ഒരു പരീക്ഷണം. ആ അപ്പം അത് മുളച്ചു വരുമ്പോൾ ആദ്യം അതിൽ നിന്ന് എന്താണ് കൂട്ടുകാർ കണ്ടത്? അപ്പോൾ നമുക്കിവിടെ ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഒന്ന് എന്താണ്? പയർ വിത്തിൽ നിന്നും ഇല വന്നു. രണ്ട്, പയർ വിത്തിന് മുള വന്നു. മൂന്ന്, വിത്ത് മുളച്ച് കാണ്ഡം പുറത്തു വന്നു. വിത്തിൽ നിന്നും കായ ഉണ്ടായി. അപ്പോൾ അതിൻ്റെ ഉത്തരം രണ്ടാമത്തേതാണ്, പയറു വിത്തിൽ നിന്ന് മുള വന്നു. അപ്പോൾ അതാണ് അതിൻ്റെ ഉത്തരം. ആദ്യം വളരുന്നത് എന്താണ്? മുള വരികയാണല്ലേ ചെയ്യുന്നത്. അടുത്തതാണ് പ്രവർത്തനം രണ്ട്. രണ്ടിലെ എ ആണ്. എ അല്ലെങ്കിൽ ബി എഴുതിയാൽ മതി, ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി കേട്ടോ. രണ്ടും നാലും അങ്ങനെയുള്ള ആക്ടിവിറ്റിയാണ് വരുന്നത്. മഴയളക്കാം. കരുളായി പഞ്ചായത്തിലെ വിവിധ ഇടങ്ങളിൽ നാലു ദിവസങ്ങളിലായി പെയ്ത മഴയുടെ അളവ് രേഖപ്പെടുത്തിയ പട്ടിക താഴെ കൊടുക്കുന്നു. അപ്പോൾ എന്താണ്, കരുളായി പഞ്ചായത്തിലെ വിവിധ ഇടങ്ങളിലായിട്ട് നാല് ദിവസങ്ങളിലായിട്ട് പെയ്ത മഴയുടെ അളവാണ് ആ ഒരു പട്ടികയിൽ കൊടുത്തിട്ടുള്ളത്. നമുക്ക് സ്ഥലം കൊടുത്തിട്ടുണ്ട്, ദിവസവും കൊടുത്തിട്ടുണ്ട്. ഇരുപത്തിനാല് ഇരുപത്തിനാലാം തീയതിയും അതുപോലെ ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തിയേഴ് എന്നീ തീയതികളിലെ മഴ പെയ്ത അളവാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ ഭൂമിക്കുത്തിലെ ഇരുപത്തിനാലാം തീയതി അഞ്ച് സെൻറ്റിമീറ്റർ ആണ് അവിടെ മഴ പെയ്തിട്ടുള്ളത്. ഇരുപത്തഞ്ചാം തീയതി നാല് സെൻറ്റിമീറ്റർ, ഇരുപത്തി ആറാം തീയതി രണ്ട് സെൻറ്റിമീറ്റർ, ഇരുപത്തിയേഴാം തീയതി അവിടെ മഴ ഉണ്ടായിട്ടില്ല അല്ലേ. അടുത്തതാണ് വലമ്പുറം. വലമ്പുറം പഞ്ചായത്തിൽ ആദ്യം തന്നെ ഇരുപത്തിനാലാം തീയതി മൂന്ന് സെൻറ്റിമീറ്ററും ഇരുപത്തിയഞ്ചാം തീയതി മൂന്ന് സെൻറ്റിമീറ്ററും ഇരുപത്തിയാറാം തീയതി എട്ട് സെൻറ്റിമീറ്ററും അതുപോലെ ഇരുപത്തിയേഴാം തീയതി പത്ത് സെൻറ്റിമീറ്ററുമാണ് മഴ പെയ്തിട്ടുള്ളത്. അതാണ്. അടുത്തത് മരുത്തങ്ങാടാണ്. മരുത്തങ്ങാട് ഇരുപത്തിനാലാം തീയതി മൂന്ന് സെൻറ്റിമീറ്റർ, ഇരുപത്തിയഞ്ചാം തീയതി ഏഴ് സെൻറ്റിമീറ്റർ, പിന്നെ ഇരുപത്തി ആറാം തീയതി അഞ്ച് സെൻറ്റിമീറ്റർ, ഇരുപത്തിയേഴാം തീയതി നാല് സെൻറ്റിമീറ്റർ എന്നിങ്ങനെയാണ് മഴ പെയ്തിട്ടുള്ളത്. മുല്ലപ്പള്ളി പഞ്ചായത്തിൽ ഇരുപത്തിനാലാം തീയതി മഴ പെയ്തിട്ടില്ല. ഇരുപത്തിയഞ്ചാം തീയതി മൂന്ന് സെൻറ്റിമീറ്റർ പെയ്തു. പിന്നെ ഇരുപത്തിയാറാം തീയതി അഞ്ച് സെൻറ്റിമീറ്റർ, ഇരുപത്തിയേഴാം തീയതി ഒമ്പത് സെൻറ്റിമീറ്റർ. അപ്പോൾ ഇതുപോലെയാണ് എല്ലാ സ്ഥലങ്ങളിലും മഴ പെയ്തിട്ടുള്ളത്. അടുത്തതാണ് പട്ടിക വിശകലനം ചെയ്ത് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. അപ്പോൾ ആ ഒരു പട്ടിക നന്നായി വിശകലനം ചെയ്ത് നോക്കൂ കൂട്ടുകാരെല്ലാവരും. എന്നിട്ട് ചോദ്യങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്, അതിന് ഉത്തരം എഴുതി നോക്കാം. ആദ്യത്തെ ചോദ്യം എന്താണ്? ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത് എവിടെ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ എവിടെയായിരിക്കും ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചിട്ടുണ്ടായിരിക്കുക? അത് കാണാൻ വേണ്ടിയിട്ട് നമുക്കൊരു ട്രിക്ക് ഉപയോഗിക്കാം. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോ സ്ഥലത്തെയും എല്ലാ ദിവസത്തെയും മഴ ലഭിച്ചത് ഒന്ന് കൂട്ടി നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത് എവിടെയാണ്? ആ വളംപുറത്താണല്ലേ. അടുത്തത് മഴ ഏറ്റവും കുറവ് ലഭിച്ചത് എവിടെ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഏറ്റവും കുറവ് ലഭിച്ചത് എവിടെയാണ്? ആ ഭൂമിക്കുത്താണ്, അതായത് പതിനൊന്ന് സെൻറ്റിമീറ്റർ ആണ്. അടുത്തത് ജൂൺ ഇരുപത്തി അഞ്ചിന് കൂടുതൽ മഴ ലഭിച്ചത് എവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജൂൺ ഇരുപത്തി അഞ്ചിന് കൂടുതൽ മഴ ലഭിച്ചത് എവിടെയാണ്? ആ ഏഴ് സെൻറ്റിമീറ്റർ മരുത്തങ്ങോടാണല്ലേ കൂടുതൽ മഴ ലഭിച്ചത്. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ ഈ ഒരു ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതേണ്ടത്. നന്നായിട്ട് ആ ഒരു ടേബിള് നിങ്ങൾ വിശകലനം ചെയ്യുക, എന്നിട്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക കേട്ടോ. അതിലെ ബി ചോദ്യം, ശരിയായ പ്രസ്താവന ഏത്? അപ്പോൾ നമുക്കവിടെ രണ്ട് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്, അതിൽ ശരിയായത് ഏതാണ് എന്ന് എഴുതാനാണ് പറയുന്നത്. അപ്പോൾ ആദ്യത്തേത് എന്താണ്? മഴ അളക്കുന്നതിനുള്ള ഒരു ഉപകരണ ഉപകരണമാണ് മഴമാപിനി. അടുത്തത് മഴമാപിനിയിൽ രേഖപ്പെടുത്തുന്ന മഴയുടെ അളവ് എല്ലാ ദിവസവും തുല്യമായിരിക്കും എന്ന് പറയുന്നുണ്ടല്ലേ. അപ്പോൾ അതിലേതായിരിക്കും ശരി? നമുക്കവിടെ ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. എ എന്താണ്? ഒന്ന് മാത്രം ശരി, ബി രണ്ട് മാത്രം ശരി, സി ഒന്നും രണ്ടും ശരി, ഡി രണ്ടും ശരിയല്ല എന്നാണ് നമുക്ക് ഓപ്ഷൻസ് തന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ളത്, ഒന്ന് മാത്രം ശരി എന്ന് പറയുന്ന ഓപ്ഷനാണ് കേട്ടോ ശരിയായിട്ടുള്ളത്. അതിലെ സി ചോദ്യം എന്താണ്? മഴ മാപിനിയിലെ സ്കെയിലിൽ അക്കങ്ങൾ അടയാളപ്പെടുത്തുക എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് മഴ മാപിനി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് മഴ അളക്കാൻ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ്. അപ്പോൾ ഇത് കൂട്ടുകാരെല്ലാവരും നന്നായി വരച്ചു പഠിക്കണം. ഒന്നുകിൽ നിങ്ങൾക്ക് വരയ്ക്കാനായിരിക്കും ചോദിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ സ്കെയിൽ അക്കങ്ങൾ അടയാളപ്പെടുത്താനായിരിക്കും ചോദിക്കുക. അത് നിങ്ങൾ നന്നായിട്ട് പഠിച്ചിട്ട് വേണം എക്സാമിന് പോകാൻ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പ്രവർത്തനം രണ്ടിലെ ബി ചോദ്യം നോക്കാം. അതായത് ഒന്നെങ്കിൽ എ ചോദ്യം എഴുതുക, അല്ലെങ്കിൽ ബി ചോദ്യം എഴുതുക, അങ്ങനെയാണ് കേട്ടോ. സഞ്ചാര രീതികൾ. എ ശരീരത്തിൻ്റെ സവിശേഷതകളെയും സഞ്ചാര രീതികളെയും കുറിച്ചുള്ള തർക്കത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ് കുതിരയും താറാവും. അവരുന്നയിച്ചത് എന്തെല്ലാമായിരിക്കാം? അപ്പോൾ എന്താണ്? കുതിരയും താറാവും സം ശരീരത്തിൻ്റെ സവിശേഷതകളെയും സഞ്ചാര രീതികളെയും കുറിച്ചുള്ള ഒരു തർക്കത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അവരെന്തൊക്കെ കാര്യങ്ങളായിരിക്കും ഉന്നയിച്ചിട്ടുണ്ടാവുക എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ എന്തൊക്കെയാണ് കുതിരയുടെ സവിശേഷതകൾ? ഓടാൻ കഴിയും, പിന്നെ നടക്കാൻ സാധിക്കും, വാലുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ സവിശേഷതകളുള്ള ഒരാളാണല്ലേ കുതിര. അടുത്തതാണ് എന്ത്? താറാവ്. ആ താറാവ് പറയുന്നുണ്ട് ചിറകുകളുണ്ട് എന്ന് പറയുന്നുണ്ട്. അതുപോലെ കൊക്കുണ്ട്, നീന്താൻ സാധിക്കും. ബി ചോദ്യം, വിവിധ ജീവികളുടെ ശരീരഭാഗങ്ങളുടെ ചിത്രങ്ങൾ അടങ്ങിയ കാർഡുകൾ പോക്കറ്റ് ചാർട്ടിൽ നിക്ഷേപിച്ചു കളിക്കുകയാണ് കൂട്ടുകാർ. കാർഡുകളെ ശരിയായ പോക്കറ്റിലേക്ക് വരച്ചു യോജിപ്പിക്കാമോ എന്നാണ് ചോദിക്കുന്നത്.
അപ്പോൾ അവിടെ മാംസാഹാരികൾ, സസ്യാഹാരികൾ എന്ന് പറയുന്ന പോക്കറ്റുകളാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ മാംസാഹാരികൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ നമ്മുടെ മാംസങ്ങൾ മാത്രം കഴിക്കുന്ന ജീവികളെ വിളിക്കുന്ന പേരാണ് മാംസാഹാരികൾ എന്ന്. സസ്യാഹാരികൾ എന്ന് പറഞ്ഞാൽ ചെടികളും അതുപോലെ പുല്ലെല്ലാം തിന്നുന്ന സസ്യങ്ങൾ മാത്രം കഴിക്കുന്ന ജീവികളെ വിളിക്കുന്ന പേരാണ് സസ്യാഹാരികൾ എന്ന്. പിന്നെ വേറൊന്നും കൂടെ ഉണ്ടല്ലേ, എന്താണ്? മിശ്രാഹാരികൾ എന്ന. മിശ്രാഹാരികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാംസവും സസ്യവും കഴിക്കുന്ന ജീവികളെയാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് മാംസാഹാരികളും സസ്യാഹാരികളുമാണ് തന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു ജീവികളെ അതിലോട്ടൊക്കെ ഒന്ന് യോജിപ്പിച്ച് നോക്കാം അല്ലേ. അപ്പോൾ ആദ്യത്തേത് കുതിരയാണ്. കുതിര എന്താണ്? സസ്യാഹാരിയാണല്ലേ. കുതിരയുടെ കാലാണ് അവിടെ നൽകിയിരിക്കുന്നത്. രണ്ടാമത്തേത് എന്താണ്? സിംഹമാണ്. സിംഹം മാംസാഹാരിയാണ്. മൂന്നാമത്തേത് എന്താണ്? ആ പശുവാണല്ലേ. പശുക്കിടാവാണ് കൊടുത്തിട്ടുള്ളത്. പശുക്കിടാവ് എന്താണ്? സസ്യാഹാരിയാണ്. നാലാമത്തേത് നമുക്ക് ഓൾറെഡി അവിടെ തന്നിട്ടുണ്ട്. പരുന്ത് എന്താണ്? മാംസാഹാരിയാണ്. അഞ്ചാമത്തേത് തന്നിട്ടുള്ളത് ആരാണ്? ആ കടുവയുടെ കാലാണല്ലേ. അപ്പോൾ കടുവ എന്താണ്? മാംസാഹാരിയാണല്ലേ. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ ഈ ഒരു ആക്ടിവിറ്റി ചെയ്യേണ്ടത്. അടുത്തത് അതിലെ സി ചോദ്യം, ശരിയായത് തിരഞ്ഞെടുത്തെഴുതുക എന്ന ചോദ്യമാണ്. അതിൽ നമുക്ക് തന്നിട്ടുള്ളത് ചിത്രശലഭത്തിൻ്റെ ജീവിത കാലഘട്ടങ്ങളാണ്. അപ്പോൾ ഇത് നമുക്ക് ടെക്സ്റ്റ് ബുക്കിൽ തന്നിട്ടുണ്ട്. അപ്പോൾ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് പഠിക്കാത്ത എല്ലാ കൂട്ടുകാരും നമുക്ക് ഇപ്പോൾ പഠിക്കാം കേട്ടോ. അപ്പോൾ അതിൽ ഏതായിരിക്കും ശരിയായത്? ആദ്യം എ ഓപ്ഷൻ നോക്കാം. മുട്ട, പ്യൂപ്പ, ചിത്രശലഭം, ലാർവ അങ്ങനെയാണല്ലേ പോയിട്ടുള്ളത്. അത് തെറ്റാണല്ലേ. ബി ബി ഓപ്ഷൻ എന്താണ്? പ്യൂപ്പ, പിന്നെ മുട്ട, പിന്നെ ലാർവ, പിന്നെ ചിത്രശലഭം. അതും ഒരു തെറ്റായിട്ടുള്ളത് തന്നെയാണ്. സി എന്താണ്? ലാർവ, പിന്നെ മുട്ട, പിന്നെ പ്യൂപ്പ, പിന്നെ ചിത്രശലഭം. അതെന്താണ്? അതും തെറ്റാണല്ലേ. അപ്പോൾ ശരിയായത് ഏതാണ്? യെസ്, ഡി ആണ്. ആദ്യം മുട്ട, പിന്നെ ലാർവ, പിന്നെ പ്യൂപ്പ, പിന്നെ ചിത്രശലഭം, അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇത് കൂട്ടുകാർ നന്നായിട്ട് പഠിക്കണം. ചിത്രശലഭത്തിൻ്റെ ജീവിത കാലഘട്ടങ്ങൾ എന്തായാലും ചോദിക്കും. അപ്പോൾ ഇത് കൂട്ടുകാർ എന്തായാലും നന്നായി പഠിക്കണം കേട്ടോ. അടുത്തതാണ് പ്രവർത്തനം മൂന്ന്, ജീവികൾ പലതരം. അതിലെ എ ചോദ്യം നോക്കാം. വിവിധ ജീവികളുടെ ചിത്രങ്ങൾ ശേഖരിച്ച് ആൽബം നിർമ്മിക്കുകയാണ് വിനുവും കൂട്ടുകാരും. വീട്ടിൽ വളർത്തുന്ന ജീവികളെ വട്ടത്തിലാക്കൂ, പേരെഴുതി തരം തിരിച്ച് പട്ടികപ്പെടുത്താൻ അവരെ സഹായിക്കൂ. അപ്പോൾ എന്താണ്? വീട്ടിൽ വളർത്തുന്ന ജീവികളെ വട്ടത്തിലാക്കാൻ പറയുന്നുണ്ടല്ലേ. അപ്പോൾ വിവിധ ജീവികളുടെ ചിത്രങ്ങൾ ശേഖരിച്ച് ആൽബം നിർ നിർമ്മിക്കുന്ന പണിയാണ് വിനുവും കൂട്ടുകാരും ചെയ്യുന്നത്. അപ്പോൾ നമ്മളോട് വീട്ടിൽ വളർത്തുന്ന ജീവികൾക്ക് വട്ടം വരയ്ക്കാൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ പേരുകൾ തരം തിരിച്ച് പട്ടികയിൽ എഴുതാനും പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് പട്ടികയാണ് തന്നിട്ടുള്ളത്. ഒന്ന് വീട്ടിൽ വളർത്തുന്ന ജീവികളെ എഴുതാനും ഒന്ന് വീട്ടിൽ വളർത്തുന്നതല്ലാത്ത ജീവികളെ എഴുതാനുമാണ്. അപ്പോൾ വീട്ടിൽ വളർത്തുന്ന ജീവികൾ ഏതൊക്കെയാണ്? പൂച്ച, ആട്, നായ, കോഴി, പശു. വീട്ടിൽ വളർത്തുന്നതല്ലാത്ത ജീവികളാണ് പല്ലി, ഉറുമ്പ്, മരം കൊത്തി, തവള, കാക്ക, ആന. അതിലെ ബി ചോദ്യം, നമുക്ക് ചുറ്റും ധാരാളം ജീവികളുണ്ടല്ലോ, അവയെ ചെറുതിൽ നിന്നും വലുതിലേക്ക് ക്രമീകരിക്കുകയാണെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ ക്രമം ഏതായിരിക്കും? അതിന് ടിക്ക് ഇടുകയോ എഴുതി ചേർക്കുകയോ ചെയ്യണം. അപ്പോൾ താഴെ നമുക്ക് കുറച്ച് ജീവികൾ തന്നിട്ടുണ്ട്. അതിനെ ചെറുതിൽ നിന്നും വലുതിലേക്ക് ക്രമീകരിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് തന്നിട്ടുള്ളത് പല്ലി, പശു, കോഴി, ഉറുമ്പ് എന്നീ ജീവികളെയാണ്. അപ്പോൾ നമുക്ക് ഓപ്ഷൻസും തന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഏത് ഓപ്ഷനാണ് ശരിയെന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ ജീവികളുടെ വലിപ്പം അനുസരിച്ച് ക്രമീകരിക്കുമ്പോൾ ചെറുതിൽ നിന്ന് വലുതിലേക്ക് നോക്കുമ്പോൾ ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം. ആദ്യം ഉറുമ്പ്, പിന്നെ പല്ലി, പിന്നെ കോഴി, പിന്നെ പശു. അടുത്തത് അതിലെ സി ചോദ്യം, മണ്ണിൽ കാണപ്പെടുന്ന ഏതെങ്കിലും ഒരു ജീവിയുടെ പേരെഴുതാനാണ്. അപ്പോൾ മണ്ണിൽ കാണപ്പെടുന്ന ജീവികൾ ഏതൊക്കെയാണെന്ന് കൂട്ടുകാർക്ക് അറിയാമോ? അതിലൊരു ഒന്നിൻ്റെ പേരെഴുതി നോക്കിയാലോ നമുക്ക്? അപ്പോൾ ഉത്തരം മണ്ണിര. അടുത്തതാണ് പ്രവർത്തനം നാല്. നാലിലെ എ ചോദ്യമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതായത് എയും ബിയും വിഭാഗമുണ്ടെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ. അപ്പോൾ കൂട്ടുകാർക്ക് അറിയാവുന്ന ഏതെങ്കിലും ഒരെണ്ണം എഴുതിയാൽ മതി കേട്ടോ. അപ്പോൾ എ വിഭാഗം നമുക്ക് നോക്കാം. വിവിധ ഭാഗങ്ങൾ എന്തിന്? അപ്പോൾ അവിടെ രണ്ട് കുട്ടികളെ നമുക്ക് തന്നിട്ടുണ്ടല്ലേ. അപ്പോൾ പെൺകുട്ടി എന്താണ് പറയുന്നത്? സസ്യങ്ങളുടെ വേരുകൾ നമ്മൾ കാണാറില്ലല്ലോ, അവ പിന്നെ എന്തിനാണ് അവ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ സസ്യങ്ങളുടെ വേരുകൾ നമ്മൾ ഒരിക്കലും കാണാറില്ലല്ലേ. വേരുകൾ എന്താണ്? മണ്ണിൻ്റെ അടിയിലാണ്. അപ്പോൾ അത് എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്നാണ് കുട്ടി ചോദിക്കുന്നത്. അപ്പോൾ ആൺകുട്ടി അവളുടെ സംശയം തീർത്തു കൊടുക്കുകയാണ്. എന്താണ് പറയുന്നത്? സസ്യങ്ങളെ മണ്ണിൽ ഉറപ്പിച്ചു നിർത്തുന്നത് വേരാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിലെ എ ചോദ്യം നോക്കാം. സസ്യത്തിന്റെ വിവിധ ഭാഗങ്ങൾ തിരിച്ചറിഞ്ഞ് അവയുടെ ധർമ്മം എഴുതുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സസ്യങ്ങളുടെ വിവിധ ഭാഗങ്ങൾ നമുക്ക് തിരിച്ചറിയും വേണം, അതുപോലെ അതിൻ്റെ ധർമ്മങ്ങൾ എഴുതുകയും വേണമല്ലേ. അപ്പോൾ ആദ്യത്തെ ഭാഗം ഏതാണ്? ഇലയാണല്ലേ. ഇല എന്താണ് ചെയ്യുന്നത്? ആ ഭക്ഷണം ഉണ്ടാക്കുന്നു. പിന്നെ തണ്ട് സസ്യത്തിന് താങ്ങ് നൽകുന്നു, വെള്ളവും ഭക്ഷണവും എത്തിക്കുന്നു. വേര് സസ്യത്തെ മണ്ണിൽ ഉറപ്പിക്കുന്നു, വെള്ളവും ഖനിജങ്ങളും കുടിച്ചു വാങ്ങുന്നു. അപ്പോൾ കൂട്ടുകാർക്ക് ടെക്സ്റ്റിൽ കൊടുത്തിട്ടുള്ള സസ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളും അതിൻ്റെ എല്ലാ ധർമ്മങ്ങളും കൂട്ടുകാർ നന്നായി പഠിച്ചിരിക്കണം. അതിലെ ബി ചോദ്യം, ചിത്രം നിരീക്ഷിച്ച് സസ്യങ്ങൾ കൊണ്ടുള്ള പ്രയോജനങ്ങൾ എഴുതൂ എന്നാണ് പറയുന്നത്. അപ്പോൾ സസ്യങ്ങൾ കൊണ്ടുള്ള എന്തെല്ലാം പ്രയോജനങ്ങളാണ് ഉള്ളത് എന്ന് അവിടെ എഴുതി ചേർക്കണം. അപ്പോൾ ആദ്യം നമുക്ക് ഒരെണ്ണം തന്നിട്ടുണ്ട്, ജീവികൾക്ക് തണൽ നൽകുന്നു അല്ലേ. അപ്പോൾ അതൊരു ശരിയായ ഒരു കാര്യം തന്നെയാണ്. അടുത്തത് നമുക്ക് എഴുതി നോക്കാം. പിന്നെ നമുക്ക് എന്തൊക്കെ പ്രയോജനങ്ങളാണുള്ളത്? ആ ഭക്ഷണം ലഭിക്കുന്നു, ഓക്സിജൻ ലഭിക്കുന്നു, പിന്നെ നിർമ്മാണത്തിനും ഉപകരണങ്ങൾക്കും ഉപയോഗിക്കുന്നു. അപ്പോൾ ആ പ്രവർത്തനം അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രവർത്തനം നമുക്ക് നോക്കാം. പ്രവർത്തനം നാലിൽ ബി ആണ്, ഇലകൾ പൂക്കൾ. എ എന്ന് പറയുന്ന ചോദ്യം എന്താണ്? പൂക്കൾക്ക് നിറം നൽകുന്ന പ്രവർത്തനത്തിലാണ് കൂട്ടുകാർ. ഉചിതമായ നിറം നൽകുന്നതിന് നിങ്ങൾക്ക് അവരെ സഹായിക്കാമോ എന്ന് ചോദിക്കുന്നുണ്ടല്ലേ. അപ്പോൾ അവിടെ നമുക്ക് താമരയും റോസും അതേപോലെ ചെമ്പരത്തിയും മുല്ലപ്പൂവും തന്നിട്ടുണ്ടല്ലേ. അപ്പോൾ ഇതിന് ഉചിതമായ നിറം നൽകാനാണ് കൂട്ടുകാരോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ താമരയ്ക്കൊക്കെ റോസ് നിറം നൽകുകയല്ലേ, അതേപോലെ റോസിന് ചുവപ്പും അതേപോലെ നമ്മൾ ചെമ്പരത്തിക്ക് ചുവപ്പ് നിറമെല്ലാം കൊടുക്കുകയല്ലേ. അപ്പോൾ കൂട്ടുകാരെല്ലാവരും കളർ പെൻസിലുകൾ നിങ്ങൾ എക്സാമിന് പോകുമ്പോൾ കൊണ്ടുപോകണം, അത് നിർബന്ധമാണ്. നിങ്ങൾക്ക് കളർ കൊടുക്കാനുള്ള ആക്ടിവിറ്റികൾ വരുമ്പോൾ കളർ പെൻസിലുകൾ നിങ്ങൾക്ക് അത്യാവശ്യമാണ് കേട്ടോ. അടുത്തത് പൂക്കൾ തമ്മിൽ ഏതെല്ലാം തരത്തിൽ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എഴുതൂ. അപ്പോൾ എന്താണ് പറഞ്ഞിട്ടുള്ളത്? പൂക്കൾ തമ്മിൽ ഏതൊക്കെ തരത്തിലാണ് വ്യത്യാസപ്പെട്ടിരിക്കുന്നത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അത് എഴുതാനും പറഞ്ഞിട്ടുണ്ടല്ലേ. അപ്പം നമുക്ക് അവിടെ പൂക്കളുടെ ഒരു വ്യത്യാസം തന്നിട്ടുണ്ട്, ഒറ്റയായും കുലയായും എന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ. അതുപോലെ തന്നെ വ്യത്യസ്ത രൂപത്തിലും വലുപ്പത്തിലുമാണല്ലേ ഓരോ പൂക്കളും. പിന്നെ വ്യത്യസ്ത സുഗന്ധങ്ങളാണ്, അതുപോലെ വ്യത്യസ്ത നിറങ്ങളുമാണല്ലേ പൂക്കൾക്കെല്ലാം ഉള്ളത്.
അടുത്തത് ബി ചോദ്യം, ചിത്രം നോക്കൂ. അപ്പോൾ നമുക്കവിടെ നാല് വ്യത്യസ്ത ചെടികളുടെ ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. അപ്പോൾ അതിലെ സി ചോദ്യം എന്താണ്? ശരിയായ പ്രസ്താവന കണ്ടെത്തി രേഖപ്പെടുത്തൂ എന്നാണ് പറയുന്നത് അല്ലേ. അപ്പോൾ അതിൽ കുറച്ച് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്, നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. എ ഒന്നും മൂന്നും പൂക്കുന്ന സസ്യങ്ങളാണ്. ബി രണ്ടും മൂന്നും പൂക്കാത്ത സസ്യങ്ങളാണ്. സി എന്താണ്? ഒന്നും നാലും പൂക്കാത്ത സസ്യങ്ങളാണ്. ഡി രണ്ടും നാലും പൂക്കുന്ന സസ്യങ്ങളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഓപ്ഷൻസുകളാണ് നമ്മൾ തന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഏതാണ് ഉത്തരമെന്ന് നോക്കിയാലോ? ഉത്തരം ബി ആണ്, രണ്ടും മൂന്നും പൂക്കാത്ത സസ്യങ്ങളാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഉത്തരമായിട്ട് വരുന്നത്. നമുക്ക് അടുത്ത പ്രവർത്തനം എന്താണെന്ന് നോക്കാം. പ്രവർത്തനം അഞ്ച്, ശാരീരിക സവിശേഷതകൾ. അതിലെ എ ചോദ്യമാണ്, ചില ജീവികളുടെ ശരീരഭാഗങ്ങളുടെ ചിത്രങ്ങൾ നൽകിയിരിക്കുന്നു, ജീവി ഏതെന്ന് എഴുതുക. അപ്പോൾ അവിടെ നമുക്ക് നാല് ജീവികളുടെ ശരീരഭാഗങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ അത് ഏത് ജീവിയുടെ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യത്തെ ചിത്രം മരം കൊത്തിയുടേതാണ്. പിന്നെ മയിലിൻ്റെ ചിത്രമാണ് അവിടെ തന്നിട്ടുള്ളത്, മയിലിൻ്റെ പീലികളാണല്ലേ തന്നിട്ടുള്ളത്. പിന്നെ താറാവിൻ്റേതാണ്, താറാവിൻ്റെ കാലുകൾ തന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ലാസ്റ്റത്തേത് കണ്ടാൽ തന്നെ മനസ്സിലാവും അല്ലേ ആരാണ്? ആ സീബ്രയുടെ ചിത്രമാണല്ലേ നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെ ജീവികളുടെ ചിത്രങ്ങളാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ കൂട്ടുകാർക്ക് ഏതെങ്കിലും ജീവികളുടെ ശരീരഭാഗങ്ങൾ നൽകും, എന്നിട്ട് കൂട്ടുകാരോട് അതിൻ്റെ പേരുകൾ എഴുതാൻ പറയൂ കേട്ടോ. അപ്പോൾ കൂട്ടുകാരിത് നന്നായി പഠിക്കണേ. അടുത്തത് അതിലെ ബി ചോദ്യം, ചേർത്ത് വരയ്ക്കാമോ എന്നാണ്. അപ്പോൾ അതൊരു മേച്ച് the following ആണ്. അപ്പോൾ നമുക്ക് തന്നിട്ടുള്ളത് കടൽ കുതിര, കടൽ വെള്ളരി, കടൽ മുള്ളൻ പന്നി, നീല തിമിംഗലം. അപ്പോൾ ഇതിൻ്റെയൊക്കെ സവിശേഷതകൾ അപ്പുറത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏതാണ് യോജിച്ചത് എന്ന് നോക്കാം. അപ്പോൾ ആദ്യത്തേതാണ് കടൽ കുതിര. കുതിരയുടേതുപോലുള്ള തളയുള്ള കടൽ ജീവിയാണ് കടൽ കുതിര. അപ്പോൾ അതാണ് അതിൻ്റെ സവിശേഷത. അടുത്തത് കടൽ വെള്ളരി, വെള്ളരിയുടെ ആകൃതിയിലുള്ള കടൽ ജീവിയാണ്. കടൽ മുള്ളൻ പന്നി പന്താകൃതിയിൽ ശരീരമാസകലം മുള്ളുകളുള്ള കടൽ ജീവിയാണ് ആര്? കടൽ മുള്ളൻ പന്നി. അടുത്തത് നീലത്തിമിംഗലം. അത് പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ, ഭൂമിയിലെ ഏറ്റവും വലിയ ജീവിയാണ് ആര്? നീലത്തിമിംഗലം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ചേർത്ത് വരയ്ക്കേണ്ടത്. അടുത്തത് അതിലെ സി ചോദ്യം, സഞ്ചാര രീതിയുടെ അടിസ്ഥാനത്തിൽ കൂട്ടത്തിൽ പെടാത്തതിനെ കണ്ടെത്തി ടിക്ക് ചെയ്യൂ എന്നാണ് പറയുന്നത്. അപ്പോൾ സഞ്ചാര രീതിയുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഏതൊക്കെയാണ് നമുക്ക് അവിടെ ഓപ്ഷൻസ് ആയി തന്നിട്ടുള്ളത്? ഓപ്ഷൻസ് നൽകിയിട്ടുള്ളത് എ പശു ആണ്, ബി പൂച്ച, സി തവള, ഡി കടുവ. അപ്പോൾ ഇതിൻ്റെ ഉത്തരമാണ് ഓപ്ഷൻ സി തവള. കാരണം എന്താണ്? പശു, പൂച്ച, കടുവയെല്ലാം ആ കരയിൽ നടക്കുന്ന ജീവികളാണ്. തവള എന്താണ്? വെള്ളത്തിലും കരയിലും നടക്കാൻ സാധിക്കുന്ന ജീവിയാണല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഓപ്ഷൻ സി തവള ഉത്തരമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെ ആക്ടിവിറ്റികളാണ് നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നിട്ടുള്ളത്. അപ്പം ഈ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ, അതായത് മാതൃകാ ചോദ്യ പേപ്പർ കൂട്ടുകാരെല്ലാവരും നന്നായി തന്നെ വർക്കൗട്ട് ചെയ്തിട്ട് വേണം എക്സാമിന് പോകാനായിട്ട്. അപ്പോൾ നിങ്ങളുടെ വരും ദിവസങ്ങളിലുള്ള എല്ലാ പരീക്ഷയുടെയും ഇതുപോലെയുള്ള ചോദ്യ പേപ്പറുകളും ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസും എല്ലാം നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു തന്ന എല്ലാ പ്രവർത്തനങ്ങളും അതിലെ ഓരോ ചോദ്യങ്ങളുടെയും ഉത്തരങ്ങളും എല്ലാം കൂട്ടുകാർക്ക് എല്ലാവർക്കും നന്നായി മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. Thanks for watching.